ഹലോ, എല്ലാവർക്കും ബാസ്ക്കറ്റ് വാൻഡ ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലേ? അപ്പം വലിയ കേടുപാടുകളൊന്നും കൂടാതെ മഴ സമയത്ത് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് നമ്മുടെ വാൻഡ. അപ്പം നമുക്ക് ദാണ്ട പുതിയ കളേഴ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റാണ് എത്തിയിരിക്കുന്നത്. നിറയെ ഷൂട്ട്സ് ഉള്ള പ്ലാന്റാണ്. ഇതിനി പ്രത്യേക ഒരു പോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഹാങ് ചെയ്തിട്ടിരുന്നാൽ മതി, ഇത് അങ്ങനെ വളർന്നോളും. നല്ല അടിപൊളി കളേഴ്സുമാണ്. 3 കളറാണ് നമുക്കിപ്പം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ജസ്റ്റ് ഫ്ലവറിങ്ങിന് വളം കൊടുത്താൽ പെട്ടെന്ന് ബഡ് വരുന്ന ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. ഇത് കൂടാതെ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ ഹിബിക്കി എന്ന് പറയുന്ന പ്ലാന്റ് എത്തിയിട്ടുണ്ട്. വെറൈറ്റിയാണ്, നല്ല ഫ്ലവറാണ്. അതായത് നമ്മുടെ താമരപ്പൂ പോലെ വിരിഞ്ഞ് നിൽക്കുന്ന നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റാണ്. ബ്ലൂമിങ് സ്റ്റേജ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ദാണ്ടി കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ഓക്കെ.